നമ്മളൊരു നുണ പറഞ്ഞാൽ അത് നമ്മൾ ഓർമ്മിച്ച് വെക്കണം. എന്ത് നുണയാണ് പറഞ്ഞെന്നുള്ളത് നമ്മൾ ഓർമ്മിച്ച് വെക്കണം. കാരണം വീണ്ടും അത് എന്നെങ്കിലും ഒരു ദിവസം ചോദിക്കുമ്പോൾ അതന്നെ പറയണ്ടേ. നമ്മൾ റിയലി സംഭവിച്ച കാര്യമാണ് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ സത്യാവസ്ഥയാണ് പറഞ്ഞതെങ്കിൽ നമ്മളത് ഓർമ്മിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അത് ഓർമ്മ ഉണ്ടാവും, കാരണം അതാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. നുണ പറഞ്ഞാൽ അത് ഓർമ്മിച്ച് വെക്കേണ്ട ആവശ്യം എന്തുകൊണ്ടാണ് വരുന്നത്? അവിടെ രണ്ട് യാഥാർത്ഥ്യങ്ങൾ സൈമൾട്ടേനിയസ്ലി തൂക്കിക്കൊണ്ടുകൊണ്ടുവരുന്നുണ്ട് നമുക്ക്. ഒരു സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്, എന്നാൽ ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ ആരോടൊക്കെയോ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾക്ക് യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഒന്ന് സൂക്ഷിച്ചു വെക്കാനുണ്ട്. പിന്നെ ഞാൻ അവിടെ പറഞ്ഞത് എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ അവിടെ അതിനെ ഏത് രീതിയിലാണ് ചമച്ചു എന്നുള്ളത് സൂക്ഷിച്ചു വെക്കാനുണ്ട്. അപ്പോൾ എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മളുടെ ഈ തലച്ചോറിന് അത്തരത്തിലുള്ള എത്ര സംഭവങ്ങൾ നമ്മൾ ഏറ്റിപ്പിടിച്ച് നടക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ബേസിസിൽ രണ്ട് ഡാറ്റ സൂക്ഷിക്കേണ്ടി വരുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? റിയൽ ഡാറ്റയും നമ്മൾ പറഞ്ഞുണ്ടാക്കിയ ഡാറ്റയും. അപ്പോൾ ഒരു തലച്ചോറിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളുടെയും ഒരു ഡാറ്റ സൂക്ഷിക്കാൻ തന്നെ നല്ല പണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഓരോ സംഭവങ്ങൾക്ക് രണ്ട് ഡാറ്റ സൂക്ഷിക്കേണ്ടി വരുന്നൊരവസ്ഥ നോക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത് അവിടെ? ഒന്ന്, ഹെഡ് ജാമാവുന്നുണ്ട്. കുറേ അധികമാകുമ്പോൾ ഒരുപാട് ജാമുകൾ സംഭവിക്കും. ഒരുപാട് ജാമുകൾ സംഭവിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും. നമ്മൾ മുമ്പ് പറഞ്ഞത് ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥ, ഓർമ്മയില്ലാത്ത അവസ്ഥ, ഇങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഒന്നാമത്തെ പ്രോബ്ലം നമ്മളുടെ തലയിൽ ഓവറായിട്ട് ലോഡ് വരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾക്ക് തന്നെ രണ്ട് വ്യക്തിത്വം ഉണ്ടാകുമെന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. അതായത് റിയാലിറ്റിയിലുള്ള വ്യക്തിത്വമൊന്നും നമ്മൾ നമ്മളെക്കുറിച്ച് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വം മറ്റൊന്നുമായിക്കൊണ്ടിരിക്കും. ഇത് ചെറിയ കാര്യങ്ങളിൽ നമ്മൾ പഠിച്ച് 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 വലിയ വലിയ കാര്യങ്ങളിലേക്ക് അത് പിന്നീട് എത്താൻ തുടങ്ങും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ വ്യക്തിത്വത്തിന് രണ്ട് കഷ്ണമുണ്ട്, രണ്ട് മുഖമുണ്ട് നമുക്കപ്പോൾ. എല്ലാവർക്കും കുറേ മുഖങ്ങളുണ്ട് കേട്ടോ, അതൊരു സത്യമാണ്. പക്ഷേ ഇത് വളരെ ഡോമിനേറ്റ് ആയിട്ടുള്ള എതിർ ധ്രുവങ്ങളിലുള്ള രണ്ട് മുഖം. ഇതിലൊരു മുഖം പുറത്ത് കാണിക്കേണ്ട മുഖം, മറ്റൊരു മുഖം അകത്ത് എടുത്തു വെച്ചിട്ടുള്ള മുഖം. ഇത് ഏതെങ്കിലും പോയിന്റിൽ വെച്ചിട്ട് എൻ്റെ ആന്തരിക മുഖം ലീക്കാവുമോ എന്നുള്ള ഭയമുണ്ടാവും. ചില വലിയ നുണയന്മാരൊക്കെ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ആങ്സൈറ്റിയുടെ ഒരു റീസൺ പറയാറുണ്ടേ, സാർ ഞാൻ ഉറക്കത്തിൽ സംസാരിക്കണ്ടോ എന്നൊരു സംശയം, ഉറക്കത്തിൽ എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിൽ നിന്നൊക്കെ എന്തെങ്കിലും നമ്മുടെ വീട്ടുകാർക്ക് പിടികിട്ടുമോ എന്നൊരു പേടി. അങ്ങനെ ഒരു പേടി. മദ്യപിക്കാൻ പേടി. ഒരാൾക്ക് മദ്യപിക്കണമെന്ന് ആഗ്രഹമുണ്ടത്രേ, പക്ഷെ പുള്ളിക്ക് മദ്യപിക്കാൻ പേടി. കാരണം മദ്യപിച്ച ഞാൻ എൻ്റെ ഉള്ളിൽ കുറേ സീക്രട്സ് ഉണ്ടേ, അതൊക്കെ അഥവാ ഞാൻ പുറത്ത് ചാടിയാലോ എന്ന്, എൻ്റെ കയ്യിൽ നിന്ന് ചാടിയാലോ എന്നൊരു പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ മദ്യപിക്കാത്ത. നന്നായി, എന്തായാലും നുണയനായതുകൊണ്ട് മദ്യപിക്കാനെങ്കിലും പറ്റാതെയായല്ലോ, ഒരു ഗുണമുണ്ടായല്ലോ അതുകൊണ്ട്.
മദ്യപിക്കാൻ പേടി. മറ്റൊന്ന്, ഈ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകാൻ പേടി. കാരണം ഇവർ വിചാരിക്കുന്നത് ഈ സൈക്കോളജിസ്റ്റ് ഇങ്ങനെ ഭയങ്കര സംഭവമാണ്, അതിങ്ങനെ ഉള്ളിലുള്ളതൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുത്ത് മനസ്സിലാക്കുന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ സാധാരണ മനുഷ്യർ തന്നെയാണ്. കുറച്ച് പഠിച്ചു വെച്ച ടൂൾസ് ഉപയോഗിച്ചിട്ട് ജീവിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ആരുടെയും മനസ്സിന് ഹിപ്നോട്ടിസൊക്കെ ചെയ്തിട്ട് ഉള്ളിലുള്ളതൊക്കെ പുറത്തെടുക്കുകയോ, ഹിപ്നോട്ടിസം ചെയ്താൽ പോലും ഉള്ളിലുള്ളതൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല. ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ വ്യക്തിത്വം അനുവദിക്കാത്തതൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള കുറേ ഭയങ്ങളുണ്ട് മനുഷ്യന്. അപ്പോൾ നുണ പറയുന്നവർക്കൊന്ന് സമാധാനമായി ഇത് കേട്ടപ്പോൾ. ആ അത് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. നുണ പറയുന്നൊരു വ്യക്തിക്ക് എന്തായാലും ഭയമുണ്ടാകും. ഭയം കൊണ്ടാണ് നുണ പറയുന്നത്. ഏതോ ഒരു ഭയത്തിനുള്ള സൊല്യൂഷനായിട്ടാണ് നുണ പറയുന്നത്. ചിലപ്പോൾ മുന്നിലുള്ള വ്യക്തിയെ വെറുപ്പിക്കാൻ ഇഷ്ടമല്ലായിരിക്കാം, മുന്നിലുള്ള വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഭയം ഉണ്ടായിരിക്കാം. പത്ത് പേരെ നുണ പറയാതെ ഒരാറ് മാസം ജീവിക്കുവാൻ വേണ്ടി പരീക്ഷണം നടത്തി. സർവകലാശാലയിൽ ചെയ്തൊരു പ്രാക്ടീസായിരുന്നത്. പത്ത് പേരെ നുണ പറയാതെ ആറുമാസം ജീവിക്കുവാൻ വേണ്ടി ചട്ടം കെട്ടി. അവർ തയ്യാറായി അതിന്. വേറെ പത്ത് പേരെയും ഒബ്സർവേഷനിൽ വെച്ചു. ഈ പത്ത് പേരെയും വേറെ പത്ത് പേരെയും. ആ വേറെ പത്ത് പേർക്ക് നുണ പറയുന്നതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ഗൈഡൻസും കൊടുത്തില്ല. എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. ഇതിൽ ഈ രണ്ട് പത്ത് വിഭാഗംകാരെയും, ഈ പത്ത് പേരെയും ആ പത്ത് പേരെയും എപ്പോഴും ഒബ്സർവേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ മെൻ്റൽ ഹെൽത്ത്, അവരുടെ ഫിസിക്കൽ ഹെൽത്ത് എല്ലാം ഒബ്സർവേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പ്രാക്ടീസിന് മുൻപും കുറേ മാസങ്ങൾ അവരുടെ ഒബ്സർവേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ നുണ പറയാത്ത പത്ത് പേരിൽ തലവേദന, തൊണ്ടവേദന, തല തലയ്ക്ക് ഭാരമുണ്ടാകുന്ന അവസ്ഥ, ടെൻഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കുറവായിരുന്നു. ബി പി കുറവായിരുന്നു. ഒരുപാട് ഫിസിക്കൽ സിംറ്റംസും ഒരുപാട് മെൻ്റൽ സിംറ്റംസും അവരിൽ കുറവായി കാണപ്പെട്ടു. ആറ് മാസങ്ങളുടെ ഒബ്സർവേഷനായി പറയുന്നു. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം ഈ നുണ പറയാതെ ജീവിച്ച ആളുകളുടെ റിപ്പോർട്ടിൽ അവർ പറയുന്നത്, ഞങ്ങൾക്ക് സത്യം പറയുന്നതിൻ്റെ സുഖം അനുഭവിക്കുവാൻ പറ്റുന്നുണ്ട്, സത്യം ഇപ്പോൾ ഞങ്ങൾക്കൊരു അഭിമാനമായി മാറിയിട്ടുണ്ട്, സത്യം ഞങ്ങൾക്കൊരു സന്തോഷം തരുന്ന കാര്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സത്യം എന്ന ഫിൽട്ടറിലൂടെ കടന്നിട്ട് വരുന്ന സന്തോഷങ്ങൾ മാത്രം മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മറ്റേ ആളുകൾക്ക് എല്ലാ സന്തോഷവും വേണം, അപ്പം നുണ അവിടെ ഫിറ്റ് ചെയ്യും. സത്യം എന്നുള്ളതൊരു കണ്ണി അകലം കുറവുള്ള അരിപ്പയാണ്, നുണ എന്നുള്ളത് കണ്ണി അകലം കൂടുതലുള്ള അരിപ്പയാണ്. അപ്പോൾ നുണ പറഞ്ഞാൽ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് ഈസി ആയിട്ട് വരും. സത്യം പറഞ്ഞാൽ എല്ലാം വരില്ല, അവിടെ തടയപ്പെടും പലതും. പക്ഷേ എന്താണ്, അത്രയും ഫിൽട്ടർ ആയിട്ടുള്ളത് മാത്രമേ അപ്പോൾ നമ്മളിലേക്ക് വരുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? കണ്ട ചണ്ടിയും കച്ചറയൊന്നും നമ്മുടെ ലൈഫിലേക്ക് കയറി വരില്ല എന്നർത്ഥം. അതാണ് സത്യസന്ധമായി നിൽക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത.